മാനസിക അസ്വാസ്ഥ്യമുള്ളതും കിടപ്പ് രോഗിയുമായ നാൽപ്പത്തിയൊൻപതുകാരനെ കിടങ്ങന്നൂർ കരുണാലയം ഏറ്റെടുത്തു. ഏരൂർ ഭാരതീപുരം സുനിൽ ഭവനിൽ സുനിൽകുമാറിനെയാണ് മുൻ വാർഡംഗം പി ടി കൊച്ചുമ്മച്ചന്റെ ഇടപെടലിനെ തുടർന്ന് കരുണാലയം അധികൃതർ ഏറ്റെടുത്തത്. വയോധികയായ മാതാവിന്റെ സംരക്ഷണയിലായിരുന്നു പ്രാഥമിക ആവശ്യങ്ങൾ പോലും സ്വന്തമായി ചെയ്യാൻ കഴിയാത്ത സുനിൽകുമാർ. എന്നാൽ അടുത്തിടെ മാതാവിന് നട്ടെല്ലിന് അർബുദ രോഗം സ്ഥിരീകരിച്ചതോടെ കാര്യങ്ങൾ തകിടം മറിഞ്ഞു. ചികിത്സയ്ക്കും മറ്റുമായി നല്ലൊരു തുക മാതാവിന് തന്നെ വേണം. ഒപ്പം ചികിത്സയ്ക്കായി ആശുപത്രിയിൽ പോകുമ്പോൾ ഉൾപ്പെടെ മകനെ പരിപാലിക്കാൻ ആരുമില്ലാതെയുമായി. ഇതോടെയാണ് മുൻ വാർഡംഗമായ കൊച്ചുമ്മച്ചൻ മുൻ ജില്ലാ പഞ്ചായത്ത് അംഗം എസ് സി സഞ്ജയ് ഖാനുമായി ബന്ധപ്പെടുകയും കരുണാലയത്തിലേക്ക് സുനിൽകുമാറിനെ കൊണ്ടുപോവുകയും ചെയ്തത്.
നോക്കി നോക്കി പറഞ്ഞു.
ഈ സൈഡിലോട്ട് പിടിച്ചാ, ആ സൈഡിൽ പിടിച്ചു പിടിച്ചോണം.
അല്ല, അങ്ങോട്ടാന്നോ തല. അതാണ് ഈ ഈ മുഖത്തൊരു ഇര കണ്ണിൻ്റെ അവിടെ.
ആ, അങ്ങനെ തന്നെ.
ആ, ഓക്കെ. ലോക്കുണ്ടല്ലോ, ഈ ലോക്ക് ലോക്കുണ്ട്, ലോക്കുണ്ട്. വീണോ? ഓമനയമ്മ, എഴുപത് വയസ്സുള്ള ഓമനയമ്മയുടെ ഓമനയമ്മയുടെ മകൻ നാൽപ്പത്തെട്ട് വയസ്സുള്ള സുനിൽകുമാർ കഴിഞ്ഞ നാൽപ്പത്തിയെട്ട് വർഷമായി കിടപ്പ് രോഗിയാണ്. ഈ കിടപ്പ് രോഗിയായ സുനിൽകുമാറിനെ നോക്കിക്കൊണ്ടിരുന്നത് ഈ ഓമനയമ്മ ആണ്. ഓമനയമ്മയ്ക്ക് ഇപ്പോൾ നട്ടെല്ലിന് ക്യാൻസർ പറ്റി ട്രീറ്റ്മെൻറ്റിലുമാണ്. സുനിൽകുമാർ തീരെ കിടപ്പ് രോഗിയായതുകൊണ്ട് അദ്ദേഹത്തെ നോക്കുന്നതിന് അമ്മയ്ക്ക് ക്യാൻസർ കൂടിയായപ്പോൾ വലിയ പ്രയാസവും ബുദ്ധിമുട്ടുമാണ് വന്നിരിക്കുന്നത്. ബഹുമാനായ ഇവിടുത്തെ മുൻ ഗ്രാമപഞ്ചായത്ത് അംഗം ഉമ്മച്ചായൻ എന്നോട് ഈ വിവരം വിളിച്ച് പറയുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ കിടങ്ങന്നൂർ കരുണാലയവുമായി ബന്ധപ്പെടുകയും കരുണാലയത്തിൻ്റെ ചെയർമാൻ അബ്ദുൽ അസീസ് ക ഇദ്ദേഹത്തെ വിദഗ്ധ ചികിത്സയ്ക്കായി ഏറ്റെടുക്കാമെന്നും അവിടെ വിദഗ്ധ ചികിത്സ മൗണ്ട് സിയോൺ മെഡിക്കൽ കോളേജിൽ വിദഗ്ധ ചികിത്സ ഏർപ്പെടുത്തി തരാമെന്നും സൗജന്യമായി ചികിത്സ നൽകാമെന്നും നമുക്ക് സമ്മതിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഇന്ന് സുനിൽകുമാറിനെ ഏറ്റെടുത്ത് കരുണാലയത്തിൻ്റെ അണ്ടറിലുള്ള വിദഗ്ധ ചികിത്സാ കേന്ദ്രത്തിലേക്ക് മാറ്റുകയാണ്.
ഈ അമ്മയെ എനിക്ക് പരിചയം പത്ത് വർഷങ്ങൾക്ക് മുമ്പ് ഞാനിവിടെ വരുമ്പോഴാണ് അമ്മയെ പരിചയപ്പെടുത്തുക. അന്ന് തൊട്ട് അന്ന് ഞാൻ ഈ സുനിൽകുമാറിനെ കാണും. സുനിൽകുമാർ അന്ന് എണീറ്റ് നടക്കുന്ന ഒരു എണീറ്റ് നടന്ന്, പക്ഷേ സ്വന്തമായി കാര്യങ്ങളൊന്നും ചെയ്യാനുള്ള പ്രാപ്തിയില്ല എങ്കിൽ പോലും എണീറ്റ് ഈ സിറ്റ് ഔട്ടിൽ അമ്മ ഇങ്ങനെ ഇതുപോലെ അടച്ചിട്ടിരിക്കുന്ന സിറ്റ് ഔട്ടിൽ ഇയാളെ ആക്കിയിട്ട് തൊഴിലുറപ്പിന് പോകുമായിരുന്നു. തൊഴിലുറപ്പായിരുന്നു ഏക ജീവിതമാർഗം. ഈ അമ്മയ്ക്ക് ക്യാൻസർ ആയതിനു ശേഷം തൊഴിലുറപ്പിന് പോകാൻ പറ്റുന്നില്ല, ഈ കുട്ടിയെ നോക്കാൻ പറ്റുന്ന, അതിനപ്പുറം ഈ കുട്ടി ഒരു കിടപ്പ് രോഗിയുമായി. നിലവിലെ ഒരു സാഹചര്യത്തിൽ ഒരു നിവൃത്തിയുമില്ലാതെ കുട്ടിയെ സംരക്ഷിക്കാൻ വയ്യാതെ വലിയ വിഷമത്തോടു കൂടി ജീവിക്കുന്ന അമ്മയാണ്. അമ്മയ്ക്ക് സ്വന്തമായൊരു വീടില്ല. ഇത് വാടകയ്ക്ക് താമസിക്കുകയാണ്, ബന്ധുവിൻ്റെ വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുകയാണ്. പക്ഷേ നിലവിൽ ഇപ്പോൾ അമ്മയ്ക്ക് ഒരു വീടും ഒരു പുതിയ മൂന്ന് സെൻറ്റ് സ്ഥലവും ഒരു പുതിയ വീടും അനുവദിച്ചു.
അനുവദിച്ചു.
അതിൻ്റെ പണി പൂർത്തീകരിച്ച് ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ അമ്മ അതിൻ്റെ പാല് കാച്ച് കഴിഞ്ഞ് സന്തോഷത്തോടുകൂടി അവിടെ താമസിക്കാൻ ജഗദീശ്വരൻ അനുഗ്രഹം നൽകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
അപ്പോഴത്തേക്ക് മോനെ നമുക്ക് വിദഗ്ധ ചികിത്സ കൊടുത്ത് തിരിച്ചു കൊണ്ടുവരാം.
മോനെ വിദഗ്ധ ചികിത്സ കഴിഞ്ഞ് തിരിച്ചു കൊണ്ടുവന്ന് അമ്മയോടൊപ്പം താമസിക്കാൻ കഴിയുമെന്നുള്ള വലിയ പ്രത്യാശയാണ് ഞങ്ങൾക്കുള്ളത്.
ഷൈൻ ഭാരതീപുരം, വാർഡംഗം ഷീന കൊച്ചുമ്മച്ചൻ, ശ്രീകുമാർ, രാജു ജോർജ്, ജോളി ജോർജ് തുടങ്ങിയവരുടെ സാന്നിധ്യത്തിലാണ് സുനിൽകുമാറിനെ കരുണാലയം അധികൃതർ ഏറ്റെടുത്തത്. നാട്ടുവാർത്ത, ഏരൂർ.